ഹലോ ഫ്രണ്ട്സ്, സുഖാണല്ലോ അല്ലേ? അപ്പോൾ ഞാനിന്ന് എന്താണ് എൻ്റെ ജില്ലയായ തിരുവനന്തപുരത്തിലാണ് ഞാനിന്നുള്ളത്. അപ്പോൾ ഒരു എന്ത് പറയാനാണ്, എൻ്റെ ഗ്രാമമായ അമ്പൂരിയിലാണ്. അത് പറയാണ്ടിരിക്കാവേ കേട്ടോ. അമ്പൂരിയിലെ ഒരു കുഞ്ഞു വിശേഷമായിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുള്ളത്. അപ്പോൾ പാമ്പരങ്കാവ് എന്ന് പറയുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അമ്പൂരി പഞ്ചായത്തിലെ പാമ്പരങ്കാവ് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഞാനിന്ന് പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വെറൈറ്റി ആയ കാഴ്ചകളാണ് കേട്ടോ. എന്നോടൊരു സുഹൃത്ത് പറഞ്ഞ് നല്ലൊരു കാഴ്ചയായിട്ടുള്ള ഒരു സ്ഥലമുണ്ട്, അവിടെ പോയി ഒന്ന് വീഡിയോ ചെയ്യാവോ, നീ അമ്പൂരിക്കാരിയായിട്ട് അവിടെ ഒരു വീഡിയോ എടുക്കാൻ പറ്റത്തില്ലായോ എന്ന് ചോദിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ വീഡിയോ എടുക്കാൻ വന്നിട്ടുള്ളത്. എന്തായാലും എൻ്റെ സുഹൃത്തുക്കളോട് വീണ്ടും വീണ്ടും എൻ്റെ വ്ളോഗിലൂടെ നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്. നമുക്കെല്ലാവർക്കും കൂടെ നമുക്ക് ആ കാഴ്ചകൾ കാണാനായിട്ട് പോകാം കേട്ടോ. അപ്പോൾ ഏതാണ്ട് സ്ഥലം എത്തിയിട്ടുണ്ട്. ഇറങ്ങി വണ്ടി ഒതുക്കി വെച്ചതിന് ശേഷം ബാക്കി വിശേഷം നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. എന്ത് പറയാനാണ്, ഞാൻ പറഞ്ഞ സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അത് ഇവിടെ ഒരു കുരിശടിയുണ്ട് കേട്ടോ. വർഗീസ് പുണ്യാളുടെ ഒരു കുരിശടിയുണ്ട്. അത് കഴിഞ്ഞത് കണ്ടോ, ഈ വഴിയെ ഒരു ചർച്ചാണ് കേട്ടോ. സെന്റ് മേരീസ് മലങ്കര സുറിയാനി കത്തോലിക്ക ദേവാലയം അമ്പൂരി കേട്ടോ. അപ്പോൾ ഈ ചർച്ചിന്റെ ഈ വഴിയെ കൂടെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് പോകേണ്ടത്. അപ്പം ഏത് സ്ഥലമാണെന്ന് ഞാനൊന്നും പറഞ്ഞിട്ടില്ല അല്ലേ? അപ്പം എന്താണ് വെറൈറ്റി കാഴ്ചകളാണെന്ന് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. നമുക്ക് അവിടെ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ ഞാൻ പറയാം കേട്ടോ. കുഞ്ഞു വീഡിയോ കേട്ടോ, എൻ്റെ വീടിനടുത്ത് ആയതുകൊണ്ട് ഞാനെന്ത് പറയാനാണ്, ഈ സ്ഥലവും കൂടെ നമുക്ക് കവർ ചെയ്ത് എടുക്കണമല്ലോ. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത് അതും കൂടെ കൊണ്ടാണ് ഞാൻ ഇന്ന് ഇറങ്ങി തിരിച്ചത് കേട്ടോ. എന്തായാലും ഞാൻ അങ്ങോട്ട് പോയിട്ട് ബാക്കി വിശേഷം നമുക്ക് കണ്ട് തന്നെ ആസ്വദിക്കാം കേട്ടോ. അപ്പം വീണ്ടും വീണ്ടും ഞാൻ എൻ്റെ ഹൃദയത്തോട് ചേർത്ത് നിർത്തി വിളിക്കുകയാണ് കേട്ടോ. എൻ്റെ ഒപ്പം വന്നേക്കണേ. അപ്പം അങ്ങോട്ടൊന്ന് പോയാലോ. അയ്യോ, വഴി ഇതെല്ലാം തോന്നുന്നു. അയ്യോ, എനിക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ എന്തായാലും മതില് ഇതാ കെട്ടിയിട്ടിരിക്കുക. അപ്പം വഴി ഇതല്ലെന്ന് തോന്നുക കേട്ടോ. ആ പാറയിലോട്ട് പോകുമ്പോൾ ഒരു പാറയാണ് കേട്ടോ. അപ്പൊ ആ പാറയിലോട്ട് ഒന്ന് പോകാനായിട്ട് എനിക്ക് തോന്നുന്നു മറു സൈഡിൽ കൂടെ ഇറങ്ങി വീണ്ടും വന്ന വഴി ഇറങ്ങി പോകണമെന്നാ തോന്നുന്നത്. എന്തായാലും ഇവിടെ കണ്ടോ, ഒരു മാതാവിന്റെ കുരിശടിയുണ്ട്. ദേ ഒരു ദേവാലയം കേട്ടോ. ഒരു പുണ്യസ്ഥലമാണ്. നമുക്ക് ഇരുന്ന് പ്രാർത്ഥിക്കാൻ എല്ലാത്തിനുള്ള സജ്ജീകരണങ്ങളായ ഒരു ദേവാലയം ഇവിടെ ഉണ്ട്. വളരെ പ്രസിദ്ധമായ ഒരു ദേവാലയം തന്നെയാണ്. അപ്പൊ വീണ്ടും ഞാനിതാ വന്ന വഴി ഇറങ്ങി പോവുകയാണ് കേട്ടോ. ഇറങ്ങി പോയിട്ട് നമുക്ക് മറു സൈഡിൽ കൂടെയാണ് എനിക്ക് തോന്നുന്നത് അവിടെ ഞാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിൽ എത്തിപ്പെടാം. ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഫസ്റ്റ് ടൈമാണ്. അപ്പം വഴി മാറിപ്പോയിട്ടുണ്ടേ. പോകാവോ തിരിച്ച് നമുക്ക്? കുഴപ്പമില്ലെന്നേ. അപ്പോൾ എന്തായാലും വഴി മാറിയിട്ടുണ്ട്. ഒരു ചെറിയ കുഞ്ഞ് ഗേറ്റ് ഉണ്ട് കേട്ടോ. ഗേറ്റിന്റെ ഈ ഇടനാഴി കൂടെയാണ് പോകേണ്ടത് എന്ന് പറയുന്നത്. അവിടെ പോകാൻ പറ്റുമോ എന്നൊന്നൊക്കെ ആൾക്കാർക്ക് ഡൗട്ടായിട്ടിരിക്കുക. ഞാൻ തൊട്ട് ഇവിടത്തെ ഈ പള്ളിയിൽ നിന്ന് ആ പള്ളിയുടെ തൊട്ട് അടുത്തിരിക്കുന്ന വീട്ടിൽ ചോദിച്ചപ്പം പറഞ്ഞ് റിസ്ക് ആണ് എന്നാണ് പറയുന്നത്. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം കേട്ടോ. പോയി നോക്കി പറ്റില്ലെങ്കിൽ തിരിച്ചു വരാം കേട്ടോ. വേറെ ഒന്നും ചിന്തിക്കരുത്. എന്നെ കൊണ്ട് പറ്റുകയാണെങ്കിൽ മാത്രം ഞാൻ കയറുമില്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടെ തിരിച്ചു വരാം കേട്ടോ. ഒന്നാമത് മഴ, രണ്ടാമത് അവിടെ സജ്ജീകരണങ്ങളില്ല. ഇപ്പൊ മതിലൊക്കെ കെട്ടി അടച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. വേറെ ഏതോ വഴി കൂടെയാ ആ പാറയുടെ മുകളിൽ കയറി പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷേ കാടായിട്ട് കിടക്കുക എന്നാ പറയുന്നത്, മനസ്സിലായോ? അതുകൊണ്ട് ഇപ്പൊ ഈ ഇടയ്ക്ക് കഴിഞ്ഞ ആഴ്ച രണ്ട് പിള്ളേർ ഇതുവഴി മതിൽ ചാടിയൊക്കെ കയറി കൈയൊക്കെ പൊട്ടിയെന്നാ പറയുന്നത്. അതുകൊണ്ട് കയ്യോ കാലോ ഒടിഞ്ഞെന്നൊക്കെ പറയുക. അതുകൊണ്ട് എന്തായാലും ഞാൻ ഈ വഴി ഇതുവരെ പോയിട്ടില്ല, ഈ വഴിയെ കുറച്ചുകൂടെ സഞ്ചരിക്കട്ടെ കേട്ടോ. അപ്പൊ നമ്മുടെ ഇത് പാമ്പരങ്കാവ് എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ അമ്പൂരി പഞ്ചായത്തിലെ പാമ്പരങ്കാവ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനുള്ളത്. ഇത് എന്റെ ചേട്ടന്റെ നാടും കൂടെയാണ് കേട്ടോ. എന്റെ ചേട്ടൻ ജനിച്ചു വളർന്ന നാടും കൂടെയാണ്, അത് പറയാണ്ടിരിക്കാൻ വയ്യ. അപ്പൊ എന്തായാലും ഞാൻ വീണ്ടും പോവുകയാണ് കേട്ടോ. അപ്പോ എന്റെ സുഹൃത്തിനും പറഞ്ഞ സുഹൃത്തിനും അറിയില്ല കേട്ടോ ഇവിടെ ഇത്രയും ഇതായിട്ട് പിന്നെ എന്തു പറയാനാണ് മതിൽ കെട്ടിയ കാര്യമൊന്നും പുള്ളി അറിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോ ഇതാ ഒരു ഗേറ്റ് കണ്ടിട്ടുണ്ട്, ഞാനിതാ ഗേറ്റ് തുറന്ന് ഇത് ഇതുവഴി ഒന്ന് നോക്കാം കേട്ടോ. എത്രത്തോളം എനിക്കറിയില്ല, ഒരു റബ്ബർ തോട്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ഇതുവഴി നടന്ന് നോക്കുകയാണ്, ഇത് എത്രത്തോളം എവിടെ പോയി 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 ചേരുമെന്നൊന്നും എനിക്കറിയില്ല. അപ്പൊ നമുക്ക് ഇതുവഴി ഒന്ന് നടന്ന് നോക്കാം, ജസ്റ്റ് കുറച്ച് ദൂരം. പറ്റിയില്ലെന്നുണ്ടെങ്കിൽ ഒന്നും കരുതണ്ട, ഇതൊക്കെയല്ലേ നമ്മുടെ ട്രാവൽ വ്ളോഗ് എന്ന് പറഞ്ഞാൽ, എല്ലാം വിജയിക്കണമെന്നില്ലല്ലോ. അപ്പൊ തിരിച്ചു വരാം കേട്ടോ. അപ്പൊ നമുക്ക് ഞാനിതാ വീണ്ടും ഈ വഴി കൂടെ സഞ്ചരിക്കണേ. സത്യം പറഞ്ഞാൽ ഒരു അര കിലോമീറ്റർ നടന്ന് എത്തിയിട്ടുണ്ട്. ദേ ഒരു ഉൾക്കാടാണ് കേട്ടോ. ഇതിന്റെ ഇനി എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് എനിക്കറിയില്ല. നല്ല കാറ്റ് കേട്ടോ, നല്ല കാറ്റ്, നല്ല എന്തു പറയാനാണ്, ഒരു ക്ഷീണം തോന്നുന്നില്ല യഥാർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ. എന്താ ഇത് വഴി എന്റെ അമ്മേ, പ്രതീക്ഷിച്ച സ്ഥലം എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ എന്തായാലും ഞാൻ ഓർത്തു ഇന്ന് വന്ന യാത്ര വെറുതെ ആയി പോയല്ലോ എന്നൊക്കെ ചിന്തിച്ച് ഒരു വിഷമമായിരുന്നു. പക്ഷെ എന്തായാലും പ്രതീക്ഷിച്ച സ്ഥലം എത്തിയിട്ടുണ്ട്, എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതുവഴിയാണ് പോകേണ്ടത്.
അങ്ങനെ ഞാൻ എന്തായാലും നമ്മൾ പോകാൻ ഉദ്ദേശിച്ച സ്ഥലത്തോട്ട് ഇറങ്ങി പോവുകയാണ് കേട്ടോ. അപ്പം എന്തായാലും ഇറങ്ങുന്ന ആ ഒരു സ്ഥലം മുൾപടർപ്പായിട്ട് കിടക്കുകയാണ്. അതിനിടയിലൂടെ ചവിട്ടിയാണ് എനിക്ക് മറു സൈഡ് കടക്കേണ്ടതുണ്ട്. എന്തായാലും പിന്നെ എനിക്ക് ഒരു കൂടുതൽ കൂടുതൽ ആകാംക്ഷ തോന്നുക അവിടെ എന്താണ് എന്നുള്ളത് കാണാനായിട്ട്. എന്തായാലും ഞാൻ അവിടെ എത്തിപ്പെട്ടിട്ടുണ്ട് കേട്ടോ.
അപ്പൊ പിന്നെ നമ്മൾ പറഞ്ഞ സ്ഥലം എത്തിയിട്ടുണ്ട്. ഇതല്ല കേട്ടോ, ഇതിന്റെ മുകളിൽ കുറേ ദൂരം കൂടെ പോകേണ്ടതുണ്ട്. എന്തായാലും മഴ ടൈം ആയതുകൊണ്ട് ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഫസ്റ്റ് ടൈം ആണെന്ന്. അപ്പൊ ഇതുവഴി കുറേ കുറേ അങ്ങ് കണ്ടോ, ആ പോർഷൻ കണ്ടോ, അത്രയും ദൂരം എത്തിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ പ്രകൃതി ഭംഗി ആസ്വദിക്കാം എന്നാണ് പറയുന്നത്. എന്തായാലും അത്രയും ദൂരം പോകാൻ ഞാൻ തയ്യാറല്ല. കാരണം എൻ്റെ ഇവിടെ അയൽവാസികൾ തന്നെ പറഞ്ഞു സൂക്ഷിച്ച് കയറിക്കോളണം, രണ്ടു പേർക്ക് ഇപ്പം 2 ദിവസം 2-3 ദിവസം ആയതേ ഉള്ളൂ കാലോ കയ്യോ ഒടിഞ്ഞിട്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് കണ്ടോ, ആ പാറ ഒന്ന് കാണിച്ചിടാം. അത് നമ്മുടെ ദ്രവ്യ പാറയാണ് കേട്ടോ. ആ പാറയുടെ മുകളിൽ എനിക്ക് കയറാൻ പറ്റില്ല, ഞാൻ ഇപ്പോൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. കാരണം അവിടെ ആരും കയറി പൂർത്തീകരിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ പിന്നെ എന്നെ കൊണ്ട് പറ്റുമെന്നൊന്നും ഞാൻ ഇപ്പോഴേ പറഞ്ഞിരുന്നത് ശരിയല്ലല്ലോ. അപ്പൊ ഇത് കണ്ടല്ലോ, ഇവിടെ തന്നെയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് തന്നെയാണ്, ഇവിടെയാണ് സന്ധ്യയ്ക്ക് ആൾക്കാർ മുമ്പ് വന്നിരിക്കുന്നതും പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നതും. ഒരുപാട് പേര് ഇത് വ്ളോഗായിട്ടും എടുത്തിട്ടിട്ടുണ്ടെന്നൊക്കെ പറയുക. എന്തായാലും എനിക്കറിയില്ല, എൻ്റെ ഫസ്റ്റ് ടൈമാണ്. അപ്പം ഇത് തന്നെയാണ് ഇവിടുത്തെ കാഴ്ചകൾ കേട്ടോ. അപ്പം എനിക്ക് വലുതായിട്ട് എന്ത് പറയാനാണ്, അങ്ങോട്ട് പോകാത്തോണ്ട് വലിയ പൂർത്തീകരിക്കാൻ തോന്നുന്നില്ല. അതാണ് വാസ്തവമായിട്ടുള്ള കാര്യം. കുഞ്ഞായിട്ട് കുഞ്ഞു വിശേഷം കേട്ടോ, അത്ര കരുതിയാൽ മതി കേട്ടോ. കാരണം മഴ പാറയല്ലേ, തെന്നുന്ന സമയം എല്ലാം നമ്മുടെ എല്ലാ കാര്യങ്ങളും നോക്കിയല്ലേ നമുക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടുത്തെ ഒന്ന് ഈ വെള്ളം കാണിച്ചു, ഇതൊക്കെ മഴ വെള്ളമാണ് കേട്ടോ. എന്തായാലും ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ വിശേഷം.
അതെ, അപ്പോൾ പിന്നെ എങ്ങനെ ഈ സ്ഥലം ഇഷ്ടമായോ? ഇത് എന്ത് പറയാനാണ്, നമ്മുടെ അമ്പൂരി പഞ്ചായത്തിലെ പുതുപ്പള്ളി എന്ന് പറയുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ പാമ്പരങ്കാവ് ഇതിൻ്റെ തൊട്ടടുത്ത സ്ഥലത്തിനെയാണ് പാമ്പരങ്കാവ് എന്ന് പറയുന്നത്. എന്ത് തന്നെ ആയിക്കോട്ടെ, അതിമനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന ഈ പുതുപ്പള്ളി ഒരു വെറൈറ്റിയായ ഒരു സ്ഥലമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്കോ എന്ത് തന്നെയായാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞേക്കണം കേട്ടോ.
അപ്പൊ പിന്നെ കണ്ടോ, അടിപൊളിയായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഒരു കുഞ്ഞു ഗ്രാമത്തിലെ ഒരു എന്ത് പറയാനാണ്, ഒരു വെറൈറ്റി ആയ ഒരു സ്ഥലം കേട്ടോ. അതേ കണ്ടോ, ഇവിടെ നല്ല പച്ചപ്പ് നിറഞ്ഞു കിടക്കുവാണ്. പിള്ളേർ വീഡിയോ ഒക്കെ വന്ന് ഇവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. ഫോട്ടോഷൂട്ടും വീഡിയോസൊക്കെ എടുത്ത് ഇടുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാമിലായാലും യൂട്യൂബിലായാലും ഒക്കെ വീഡിയോസൊക്കെ ഇവിടെ ഫേസ്ബുക്കിൽ കൊടുക്കാനായാലും. കാരണം അത്രയും നല്ല ഭംഗിയായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇപ്പം മഴ ആയതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്, അല്ലെങ്കിൽ ഇതിലും നല്ല ഭംഗിയാണ്. പിന്നെ ഇടയ്ക്ക് ഇവിടെ പിള്ളേർ വന്ന് കളിക്കാറുണ്ട്. നല്ലൊരു കുഞ്ഞു സ്ഥലം, നല്ല വെറൈറ്റി ആയ സ്ഥലം. ഇഷ്ടമായോ? എങ്ങനെയുണ്ട്? ഇതേ കണ്ടോ, കണ്ടോ, നല്ല പച്ചപ്പ് നിറഞ്ഞൊരു ഭംഗി കേട്ടോ. ഈ പാറയ്ക്ക് നല്ല ഒരു ഭംഗി കൊടുക്കുന്നത് ഈ പച്ചപ്പ് കൂടെ തന്നെയാണ് അല്ലേ? നല്ല രസമുണ്ട്. വേണമെങ്കിൽ മുകളിൽ പോ, ആ പോർഷൻ ഒന്ന് കാണിച്ചു കൊടുത്തേടാ. അതുവഴി നമുക്ക് വേണമെങ്കിൽ ഇതോ ആ പാറയുടെ ആ ഭാഗത്തുകൂടെ നമുക്ക് വേണമെങ്കിൽ മുകളിലൊക്കെ പോവാം. പക്ഷെ ഞാനിപ്പോൾ മഴ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ ഇതിൻ്റെ അപ്പുറത്തുള്ള പാറയെ വലിഞ്ഞ് കയറിയിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടിട്ട് പഴയ വീഡിയോ ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അല്ലേ? പക്ഷേ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, മഴ ആയതുകൊണ്ട് നല്ല തെന്നലുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ മുകളിൽ പോകാഞ്ഞത്. അപ്പോൾ എന്തായാലും ഇവിടത്തെ പ്രകൃതി ഭംഗി ഇതൊക്കെ തന്നെയാണ് കേട്ടോ. നമുക്ക് കുറച്ചുകൂടെ അങ്ങോട്ടൊന്ന് പോയി നോക്കാടാ. ആ ഭാഗത്ത് നിന്ന് താഴോട്ട് നമുക്കൊന്ന് നോക്കാവേ. ഇവിടെ നിൽക്കുമ്പോൾ ഈ പള്ളി നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ദേ കണ്ടോ, ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ല പ്ലേസ് ആണ് കേട്ടോ. ആൾക്കാർ ഇവിടെ വന്ന് ഫോട്ടോസൊക്കെ എടുക്കാറുണ്ട് കേട്ടോ. നല്ല ഭംഗിയല്ലേ? അപ്പം കണ്ടോ, അപ്പൊ നമുക്ക് ഇവിടെ ഇരിക്കുമ്പോൾ എന്ത് പറയാനാണ്, ഈ പള്ളി നന്നായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. കണ്ടോ, ഇത് തന്നെയാണ് ഇവിടത്തെ കാണാ കാഴ്ചകൾ. കുഞ്ഞു വീഡിയോ, കുഞ്ഞു വിശേഷം. അപ്പോൾ എങ്ങനെ പാമ്പരകാവ് ഇഷ്ടമായോ? ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത പുതിയ വിശേഷങ്ങളുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടി എത്തുന്നതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. പോവാ കേട്ടോ, വരുന്നോ വീട്ടിലോട്ട്?